നിങ്ങൾക്ക് ഏതേ നിങ്ങൾക്ക് ഇതിലൂടെ കാണുന്നുണ്ടോയെന്നറിയില്ല. അങ്ങ് ദൂരെ അവിടെ ഒരു മൂന്ന് കാട്ടുകോഴികൾ നിൽപ്പുണ്ട് ആ പോസ്റ്റിന് താഴെയായിട്ട്. കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇത് ആ സൈഡിൽ അത് അങ്ങോട്ട് പോയിട്ടോ, ആ പോസ്റ്റിൻ്റെ അപ്പുറത്തേക്ക് പോയി, ഈ സൈഡിലേക്ക് വന്നു. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ചപ്പിലക്കോഴി എന്നൊക്കെയാണ് അതിന് പറയുക കേട്ടോ. സംഭവം കാട്ടിലുള്ള ഒരു കോഴി തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. ഇങ്ങോട്ട് പോയി നമുക്ക് നോക്കാം അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്. കാണുകയാണെന്നുണ്ടെങ്കിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. പക്ഷെ കാണാൻ സാധ്യതയില്ല. ഇവിടെയൊക്കെ നിറയെ കുറ്റിക്കാടുകളാണ്. ഒന്ന് ശബ്ദം ഉണ്ടാക്കാതെ പോയാൽ ചിലപ്പോൾ കാണാൻ പറ്റും. ഞാൻ നോക്കട്ടെ. ഇവിടേക്ക് ഇതിനുള്ളിലേക്കാണ് വന്നത് കേട്ടോ. അതിനുള്ളിലൊന്നും കാണാനില്ല. അപ്പുറം സൈഡിലേക്കൊന്ന് പോയി നോക്കട്ടെ. ഇതിനകത്ത് ചെറിയൊരു വഴിയുണ്ട്, നമുക്ക് ഈ സൈഡിലൂടെ ഒന്ന് പോയി നോക്കാം. പക്ഷേ ഈ നടക്കുന്ന ശബ്ദം കാരണേ കാണാൻ പറ്റുമെന്ന് തോന്നണില്ല. അവിടെ നന്നായിട്ട് കാണാനുണ്ടായിരുന്നു. നന്നായിട്ട് കാണുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വരാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇവിടെ നമ്മൾ നടക്കുമ്പോഴുള്ള ശബ്ദം കൊണ്ട് ഇപ്പോൾ ഈ സംസാരിക്കുന്നതുകൊണ്ടൊന്നും എവിടെയെങ്കിലും പതുങ്ങിയിരുന്നാലും കാണാൻ പറ്റില്ല. ഇതേണ്ട ഇങ്ങനെ ഈ കുറ്റിക്കാടാണ്. ഇതിനുള്ളിലേക്കാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. എവിടെയെങ്കിലും ഉണ്ടെങ്കിലും അറിയാൻ പറ്റില്ല. അത് ഇവിടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പുറത്തുനിന്ന് നേരെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങോട്ടാണ് വന്നത്. അതിനിടയിലൊന്നുമില്ല. ഇവിടെ ഒന്നുമില്ല കേട്ടോ. സോറി സോറി, ഞാനത് നന്നായിട്ട് കാണാനുണ്ടായിരുന്നു, നല്ല വ്യക്തമായിട്ട് കാണാനുണ്ടായിരുന്നു അവിടുന്ന് നോക്കിയപ്പോൾ. അതാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ലൈവിൽ വന്നതാണ്. പക്ഷേ മിസ്സായി. അവരിതിനകത്തേക്ക് പോയി. ഇതിനകത്ത് പോയാൽ നമുക്കൊട്ടും കാണാൻ പറ്റില്ല. Okay, bye.